നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അതായത് 12/02/2026 വ്യാഴാഴ്ചത്തെ റബ്ബർ വിലകൾ. റബ്ബർ വിലകൾ എല്ലാ ദിവസവും രാവിലെ 9 മണിക്ക് കൃത്യമായ വില കൃത്യസമയത്ത് തന്നെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നറിയാം, പലരും മറന്നു പോകുന്നതാണ്. അപ്പോൾ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോഴേ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേരെ. നമ്മുടെ കേരളത്തിൽ ലക്ഷക്കണക്കിന് റബ്ബർ കർഷകരുണ്ട്. അതിൽ പാവങ്ങളായ ഒരുപാട് കർഷകരുണ്ട്. പലർക്കും ഈ വീഡിയോ എത്തത്തില്ല, കുറച്ച് ആൾക്കാർക്കല്ല എത്തുന്നുള്ളൂ ഈ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും എത്താൻ വേണ്ടിയിട്ട് മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ വീഡിയോ കാണുന്നവർ ഒന്ന് രണ്ട് പേർ മാത്രം കമൻറ്റ് എന്നും ചെയ്യുന്നു, നിങ്ങൾ പത്രത്തിൽ നോക്കി വായിക്കുകയില്ലെന്ന്. പത്രത്തിൽ ലോട്ടിൻ്റെ വിലയുണ്ടോ, ലാറ്റക്സിൻ്റെ വിലയുണ്ടോ, ലൂസിൻ്റെ വിലയുണ്ടോ? അപ്പോൾ RSS 4-ൻ്റെ വിലയും 5-ൻ്റെ വിലയൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് അത് ആവശ്യമില്ല. പത്രക്കാർക്ക് കിട്ടുന്ന കൂട്ടത്തിൽ തന്നെ എനിക്കും വില കിട്ടും. ഞാൻ ക്യാഷ് കൊടുത്താണ് വില വാങ്ങുന്നത്. നമുക്ക് ഒട്ടും സമയം കളയാതെ ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ കേരളത്തിൽ റബ്ബർ വില കുതിച്ച് കയറിയിരിക്കുകയാണ്. വിദേശത്ത് റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വിദേശത്ത് വൻ കുതിപ്പാണ് നടന്നിരിക്കുന്നത്. റബ്ബർ കർഷകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നിറഞ്ഞ ഒരു ദിവസമാണ്. അപ്പോൾ കുറച്ച് ദിവസം കൊണ്ടേ റബ്ബർ വില കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ. ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 188 രൂപ. ലാറ്റക്സ് 60 ശതമാനത്തിന് 139 രൂപ 50 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 209 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 204 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 201 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 188 രൂപ മുതൽ 193 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 138 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 103 രൂപ 50 പൈസ. ഇനി അഗർത്തലയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 200 രൂപ. RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ഇനി നമുക്ക് വിദേശ വില നോക്കാം. ബാങ്കോക്ക് RSS 1 ഒരു കിലോയ്ക്ക് 213 രൂപ 93 പൈസ. RSS 2-ന് ഒരു കിലോയ്ക്ക് 212 രൂപ 18 പൈസ. RSS 3-ക്ക് ഒരു കിലോയ്ക്ക് 210 രൂപ 58 പൈസ. RSS 4-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 71 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 209 രൂപ 28 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 190 രൂപ, ഫാക്ടറി വില 200 രൂപ. വിശദമായി നോക്കാം. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,500 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,400 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,300 രൂപ. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ റബ്ബറിൻ്റെ വ്യാപാരി വില നോക്കാം. വ്യാപാരി വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 201 രൂപ 50 പൈസ.
RSS 5-ന് ഒരു കിലോയ്ക്ക് 196 രൂപ. ISS ഒരു കിലോയ്ക്ക് 181 രൂപ 50 പൈസ മുതൽ 182 രൂപ വരെയും. ഒട്ടുപാലിന് ഇന്നത്തെ വ്യാപാരി വിലയെന്ന് പറയുന്നത് 70% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 122 രൂപ മുതൽ 137 രൂപ വരെയും. ഇന്നത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 5-ന്റെ വില ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചു. ISNR 20-യുടെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലാറ്റക്സ് 60 ശതമാനത്തിന് 1 രൂപ 5 പൈസ വർദ്ധിച്ചു. ലൂസിന്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 1 രൂപ വർദ്ധിച്ചു. ലോട്ടിന്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. അതുപോലെ റബ്ബറിന്റെ വ്യാപാരി വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-ന് ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. 5-ന് ഒരു കിലോയ്ക്ക് 50 പൈസ വർദ്ധിച്ചു. ISSനും ഒട്ടുപാലിനും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. വിദേശത്ത് വില നോക്കിക്കഴിഞ്ഞാൽ വൻ കുതിച്ചുകയറ്റമാണ് നടന്നിരിക്കുന്നത്. ഇന്നലെ RSS 1-ന് ഒരു കിലോയ്ക്ക് 210 രൂപ 17 പൈസയുള്ളായിരുന്നു. ഇന്നത് 213 രൂപ 93 പൈസയായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഏകദേശം 3 രൂപയിൽ പുറത്ത് വർധനവുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റബ്ബറിന്റെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് സാധനങ്ങളുടെ വില നോക്കാം. തേങ്ങ ഒരു കിലോയ്ക്ക് 50 രൂപ മുതൽ 80 രൂപ വരെയും. വെളിച്ചെണ്ണ തയ്യാർ 298 രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് 303 രൂപ. കൊപ്ര എടുത്തപടി 185 രൂപ 50 പൈസ. പിണ്ണാക്ക് എക്സ്പെല്ലർ 44 രൂപ. റോട്ടറി 44 രൂപ. കുരുമുളക് അൺഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 706 രൂപ. കുരുമുളക് പുതിയത് ഒരു കിലോയ്ക്ക് 696 രൂപ. കുരുമുളക് ഗാർബിൾഡ് ഒരു കിലോയ്ക്ക് 726 രൂപ. ചുക്ക് ബെസ്റ്റ് 300 രൂപ. മഞ്ഞൾ സേലം 155 രൂപ. അടയ്ക്ക പുതിയത് ഒരു കിലോയ്ക്ക് 350 രൂപ. അടയ്ക്ക പഴയത് ഒരു കിലോയ്ക്ക് 360 രൂപ. കാഞ്ഞിരക്കുരു 1850 രൂപ. കയർ നേരിയത് 3800 രൂപ. ജാതിക്ക തൊണ്ടൻ 320 രൂപ. തൊണ്ടില്ലാത്ത പുതിയത് 630 രൂപ മുതൽ 660 രൂപ വരെയും. സെക്കൻഡ് 200 രൂപ. ജാതിപത്രി ചോപ്പ് 1500 രൂപ. ചോപ്പ് സെക്കൻഡ് 500 രൂപ. മഞ്ഞ 1600 രൂപ. ഫ്ലവർ ചോപ്പ് 1900 രൂപ മുതൽ 2050 രൂപ വരെയും. ഫ്ലവർ മഞ്ഞ 2000 രൂപ മുതൽ 2200 രൂപ വരെയും. ഗ്രാമ്പു 800 രൂപ. നാടൻ 915 രൂപ. വാഴക്കുളം പൈനാപ്പിൾ പച്ച സ്പെഷ്യൽ ഗ്രേഡ് 52 രൂപ. പച്ച 50 രൂപ. പഴം 55 രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ 37,000 രൂപ. ഉണ്ടച്ചാക്ക് 54 കിലോ 11,300 രൂപ. കുരുമുളക് വയനാടൻ 700 രൂപ. ചേട്ടൻ 690 രൂപ. ഇഞ്ചിച്ചാക്ക് 60 കിലോ 2200 രൂപ. ഏലമുണക്ക കിലോ 2500 രൂപ മുതൽ 2850 രൂപ വരെ. നെല്ലി കിൻഡൽ 2500 രൂപ. നേന്ത്രക്കായ കിൻഡൽ 1600 രൂപ. ഇതാണ് ഇന്നത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എന്റെ നന്ദി.